സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. cpm നേതാവ് എം വി ഗോവിന്ദന്റെ പുത്തൻ ബിലാത്തി വിശേഷം ശ്രദ്ധേയമായി. കൃത്യമായ യാത്രാ വിവരണം. ഇംഗ്ലണ്ട് യാത്രയിൽ അദ്ദേഹം എന്തൊക്കെ കണ്ടെന്ന് നമുക്കറിയില്ല. ഒന്ന്, അദ്ദേഹം കൃത്യമായി കണ്ടു വിൽപ്പനയ്ക്കുള്ള പള്ളികൾ. പള്ളിയിൽ ഒന്നും പോകാറില്ലാത്ത അവിടുത്തെ ചെറുപ്പക്കാരെയും. മനോഹരമായ കാഴ്ചകൾ ആരും കയ്യോടെ വർണ്ണിച്ചു പോകും. അവിടെ യുവാക്കളാരും പള്ളിയിൽ പോകുന്നില്ല. അതുകൊണ്ട് പള്ളികളൊക്കെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഒരു ചെറിയ പള്ളിക്ക് വില ആറര കോടി രൂപ. ഇതൊക്കെ കൊടുത്തു വാങ്ങാൻ ഇന്ത്യക്കാർ തന്നെയുണ്ടത്രേ. സിഖുകാരും ശ്രീനാരായണ ധർമ്മത്തിന്റെ അനുയായികളുമൊക്കെ. അത്രയും ആശ്വാസം. തീർന്നില്ല വിശേഷം. അവിടെ വൈദികർ ശമ്പള വർധനയ്ക്ക് സമരം ചെയ്യുകയാണ്. കന്യാസ്ത്രീകളുടെ സേവനം തൊഴിൽ പോലെ. അതൊരു കമ്മ്യൂണിസ്റ്റിനെ ആശ്വസിക്കാൻ വകയായി പറഞ്ഞതാണോ? കേരളത്തിൽ നിന്നുള്ളവർ അവിടെ പള്ളിയിൽ പോകുന്നുണ്ട് എന്ന വിശേഷവും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മറ്റു പലരും പറഞ്ഞതിൻ്റെ ആവർത്തനമായാലും ഇംഗ്ലണ്ടിലെ ക്രൈസ്തവ സഭയുടെ കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റി എന്നത് നല്ല കാര്യം. ഇംഗ്ലണ്ടിൽ കാണേണ്ട പ്രധാന കാഴ്ചയും അതാണെന്ന് മലയാളികൾക്കെല്ലാം, കുറഞ്ഞ പക്ഷം കമ്മ്യൂണിസ്റ്റുകൾക്കെല്ലാം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ബ്രിട്ടീഷുകാരോടുള്ള പഴയ എതിർപ്പ് മറന്ന് കണ്ടുപഠിക്കൂ ഇംഗ്ലണ്ടിനെ എന്നിനി പറഞ്ഞു തുടങ്ങാമോ? എം വി ഗോവിന്ദന്റെ അവതരണ വ്യാജമെന്ന ആക്ഷേപമില്ല. എന്തിനു പറയുന്നു, ആർക്കു വേണ്ടി എന്നതിലേ സംശയമുള്ളൂ. അത് ചിന്തിക്കുന്നതിന് മുമ്പേ ഇംഗ്ലണ്ടിലെ പള്ളികളുടെ കാര്യം ഒന്ന് നോക്കാം. വസ്തുതാപരമായി അദ്ദേഹം പറഞ്ഞതിൽ ശരിയുണ്ട്. ഇംഗ്ലണ്ടിലെ പുതിയ തലമുറയ്ക്ക് മതവിശ്വാസ ആഭിമുഖ്യം ചോർന്നുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ ക്രൈസ്തവ ഭൂരിപക്ഷമായിരുന്ന രാജ്യത്ത് ഇന്ന് ക്രൈസ്തവർ ന്യൂനപക്ഷം. ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് ഔദ്യോഗിക മതമായിരുന്ന സ്ഥാനത്തെ കാര്യമാണിത്. കത്തോലിക്കരടക്കം വേറെയും ക്രൈസ്തവ വിഭാഗങ്ങൾ അവിടെയുണ്ട്. കുടിയേറ്റം അനുവദിച്ചിരുന്ന ഇംഗ്ലണ്ടിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിലും ക്രൈസ്തവർ അൻപത്തി ഒൻപത് ശതമാനമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസിൽ ആദ്യമായി ക്രൈസ്തവർ ന്യൂനപക്ഷമായി.
ഏറ്റവും വലിയ മതവിഭാഗമെങ്കിലും നാൽപ്പത്തി ആറ് ശതമാനം മാത്രം. പകരം വളർന്നത് മതരഹിത ഗണം. അവർ നാസ്തിക മതക്കാരോ യുക്തിവാദികളോ അല്ല. അവർക്ക് സംഭവിച്ചത് വിശ്വാസ ചോർച്ച. അവർ പ്രത്യേകിച്ചൊരു വിഭാഗവുമല്ല. രണ്ടാം ലോക യുദ്ധാനന്തരം പാശ്ചാത്യ ലോകത്ത് ശിശു ജനന നിരക്ക് കൂടിയതിനെയാണ് നിരീക്ഷകർ ബേബി ബൂം എന്ന് വിളിക്കുന്നത്. ബേബി ബൂമിന്റെ കാലം മുതലുള്ള തലമുറകൾക്ക് വിശ്വാസം വേണ്ടത്ര പകരപ്പെട്ടില്ല. ക്രൈസ്തവരുടെ എണ്ണം കുറയാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു കാരണം ഇന്നത്തെ ഫലം ഇടവക സമൂഹം വയോധികരുടേത് മാത്രമായി മാറുന്ന അവസ്ഥ. പള്ളിയിൽ പോകാനും പള്ളി നടത്തിക്കൊണ്ടു പോകാനും ആളും അർത്ഥവും ഇല്ല. ദശാംശ സമർപ്പണമില്ല. മന്ദിരങ്ങൾ പരിപാലിക്കാൻ കഴിയാതെ വരുന്നു. പതിനാറായിരത്തോളം പള്ളികളുള്ള ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ തന്നെ രണ്ടായിരത്തിലേറെ പള്ളികൾ അടയ്ക്കേണ്ടുന്ന അവസ്ഥ വന്നു. യുവജനം വിശ്വാസം വിട്ടാൽ ഏത് വിഭാഗത്തിനും ഇത് സംഭവിക്കാം. നാളുകളായി പലരും ചൂണ്ടിക്കാട്ടുന്ന ഇക്കാര്യം പുത്തൻ ബിലാത്തി വിശേഷമായി cpm നേതാവ് ഇപ്പോൾ അവതരിപ്പിക്കുന്നതിന് പിന്നിലെ ആവേശം എന്താണ്? ഇംഗ്ലണ്ടിലെ ചെറുപ്പക്കാർ മതവിശ്വാസം വിടുന്നു എന്ന് പറഞ്ഞാൽ ലോകം communism ത്തെ തള്ളിയതിൻ്റെ ആഘാതത്തിൽ നിന്ന് ആശ്വാസം കണ്ടെത്താം എന്നതോ? കേരളത്തിലെ കൂട്ടുകെട്ടുകൊണ്ടല്ലാതെ രാജ്യത്തൊരിടത്തും communism ത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്നതിൻ്റെ വിഷമം പോക്കാനോ? ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകൾ ഏറെ പൊങ്ങച്ച തള്ളിക്കയറിയ സോവിയറ്റ് നാടിന് വന്നുപെട്ട അവസ്ഥയോർത്തുള്ള നെടുവീർപ്പിന് പകരമാകുമോ ഇംഗ്ലണ്ടിലെ ക്രൈസ്തവ വിശ്വാസം? യുക്രൈൻ പോലുള്ള നാടുകളുടെ ചോരയൂറ്റിയും അനേകരെ കൊന്നും പീഡിപ്പിച്ചും നിലനിന്ന യു എസ് എസ് ആർ എന്ന ജനാധിപത്യ വിരുദ്ധമായ ഇരുണ്ട കോട്ട തകർന്നതിൻ്റെ പഴകിയ നൈരാശ്യം ഇപ്പോഴും ഉണ്ടാകാം പലർക്കും. അതല്ലെങ്കിൽ ക്രൈസ്തവരടക്കം സർവരെയും പിന്തള്ളി തങ്ങൾ ലോകം കീഴടക്കുമെന്ന് പ്രചരിക്കുന്ന ഏതെങ്കിലും വിഭാഗത്തെ സന്തോഷിപ്പിക്കാനാണോ? ഈ വക ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ വിശേഷം പറയാനുള്ള കൂതുഹലം മാത്രം കൊണ്ടാണ് എം വി ഗോവിന്ദന്റെ യാത്രാ വിവരണമെങ്കിൽ തെറ്റില്ല. അപ്പോഴും അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ചിലതുണ്ട്. ഇംഗ്ലണ്ടിലെ ചെറുപ്പക്കാരുടെ ഈ മാറ്റം ഏതു രീതിയിലെന്ന് അദ്ദേഹവും അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ മണ്ണിലെ ധാർമ്മികതകൾ അറിയുന്ന രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹമെങ്കിൽ നിശ്ചയമായും.
ക്രൈസ്തവ വിശ്വാസം ചിലർ ഉപേക്ഷിക്കുന്നു എന്നതിൽ ക്രൈസ്തവ വിരുദ്ധർക്ക് മാത്രമേ സന്തോഷിക്കാൻ വകയുള്ളൂ. കാരണം വിശ്വാസം ഉപേക്ഷിച്ചതിന് പിന്നിലേത് ഉന്നതമായ ഏതെങ്കിലും മനോനിലയല്ല, ചിന്താജീവിതമല്ല. ക്രൈസ്തവ വിശ്വാസം മനസ്സിൽ ഉറയ്ക്കാതെ പോയതിൻ്റെയും ധാർമ്മിക നിബന്ധനകൾ ചോർന്നു പോയതിൻ്റെയും ബാക്കിപത്രം. ഇംഗ്ലണ്ടിലെ ചെറുപ്പക്കാരിൽ പലരും അലസ ജീവിതത്തിന്റെ പിടിയിലാണെന്നത് പച്ചയായ സത്യം. ഇവിടെ ഇരുന്ന് വെറുതെ പറയുന്നതല്ല, ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന ഇന്നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ജോലിയില്ലെങ്കിലും കിട്ടുന്ന വേതനം പലരെയും നിഷ്ഠകളില്ലാത്ത ജീവിതത്തിലേക്ക് നയിക്കുന്നു. ഏറെ പേർ അന്തസ്സാരശൂന്യമായ അഭിരുചികളിൽ അഭിരമിക്കുന്നു. വിശ്വാസമില്ലാത്തത് കൊണ്ട് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്തയേയില്ല. അതുകൊണ്ട് തന്നെ ധാർമ്മികതയെക്കുറിച്ച് വേവലാതിയുമില്ല. പിടിക്കപ്പെടുന്നില്ലെങ്കിൽ പണമുണ്ടാക്കാൻ കഴിയുന്ന ഏതു നിയമവിരുദ്ധതയും പലർക്കും സ്വീകാര്യവുമായിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടവരെല്ലാം കുറ്റവാളികളായി എന്ന നേരിയ സൂചന പോലും ഇതിലില്ല. പക്ഷേ മതജീവിതം തള്ളിയ ഇംഗ്ലണ്ടിലെ ചെറുപ്പക്കാരിൽ പലരും പ്രത്യയശാസ്ത്രമോ ദർശനമോ വിശ്വാസ സംഹിതകളോ ഇല്ലാത്തവരാണ്. അവർ മിക്കപ്പോഴും ആർക്കും ഗുണകരമല്ലാത്ത വിധം മാനസിക നിയമരാഹിത്യത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നതെന്ന സത്യം ഓർക്കുന്നത് നന്നായിരിക്കും. ക്രൈസ്തവർ പള്ളി വിൽക്കുന്നു എന്നതിലും ചെറുപ്പക്കാർ വിശ്വാസം വിടുന്നു എന്നതിലും ആരെങ്കിലും പരിഹാസം കാണുന്നു എന്നതല്ല ക്രൈസ്തവരുടെ മുന്നിലെ ചോദ്യം. മനുഷ്യനെ സ്നേഹാധിഷ്ഠിതമായ ധാർമ്മിക ജീവിതത്തിലേക്ക് നയിക്കേണ്ടുന്ന വിശ്വാസത്തിന്റെ ചോർച്ചയ്ക്ക് എന്താണ് കാരണമെന്ന അന്വേഷണമാണ്. ക്രൈസ്തവ നേതൃത്വത്തിനോ മുതിർന്ന തലമുറകൾക്കോ അതിൽ എന്ത് പങ്കുണ്ട് എന്നതാണ്. ഇത് ഇംഗ്ലണ്ടിന്റെ മാത്രം കാര്യമല്ല. ഇംഗ്ലണ്ടിലെ ചെറുപ്പക്കാരിൽ വിശ്വാസം കുറഞ്ഞെങ്കിൽ കേരളത്തിൽ നിന്നുള്ളവരടക്കം കുടിയേറ്റക്കാർ അവിടെ വിശ്വാസം തെളിക്കുകയും പുലർത്തുകയും ചെയ്യുന്നു എന്നതാണ് ചെറുതെങ്കിലും മറുസത്യം. അതിനെ യാദൃശ്ചികമെന്ന് കാണേണ്ടതില്ല. പടുമുളയ്ക്കു പകരം പുതുമുളകൾ പൊട്ടിക്കാൻ കഴിയുന്നവർ ഉണ്ടെന്നത് ക്രൈസ്തവന്റെ അവസാനിക്കാത്ത പ്രത്യാശയാണ്. അതിനെ തകർക്കാൻ ആരുടെയും വാക്കുകളെ അനുവദിക്കാതിരിക്കാം. ഇസ്ലാമിസ്റ്റുകൾ വിശുദ്ധ പൗലോസിനെ വെറുതെ വിടുന്നില്ല. അവർ നിരന്തരം വിരുദ്ധ പ്രചാരണം തുടരുകയാണ്. പൗലോസ് കള്ളപ്രവാചകൻ, ക്രൈസ്തവത പൗലോസ് സൃഷ്ടിച്ച വ്യാജമതം, ബൈബിൾ മനുഷ്യർ കൈകടത്തിയ ഗ്രന്ഥം അഥവാ ദൈവവചനത്തെ മനുഷ്യർ തിരുത്തിയ പുസ്തകം എന്നിങ്ങനെ.
ബൈബിൾ മനുഷ്യൻ തിരുത്തിയെന്ന് പറയുന്നത് വഴി മുഖ്യമായി ഉദ്ദേശിക്കുന്നതും പൗലോസിനെ തന്നെ. പൗലോസ് സുവിശേഷം തിരുത്തി. പ്രവാചകൻ മാത്രമായ യേശുവിൻ്റെ പ്രബോധനങ്ങളെ അട്ടിമറിച്ചെന്നാണ് അവരുടെ വാദം. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? ഇതിൽ കാര്യമുണ്ടോ എന്ന് ചില വിശ്വാസികൾക്കെങ്കിലും സംശയം തോന്നാം. പൗലോസിനെ അവർ വെറുക്കാനുള്ള എല്ലാ കാരണവും വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ച് പൗലോസിന്റെ രണ്ട് മുന്നറിയിപ്പുകൾ. ഞങ്ങൾ പറഞ്ഞതല്ലാത്ത സുവിശേഷം ഇനി ആരെങ്കിലും പറഞ്ഞാൽ അത് ഞങ്ങളോ സ്വർഗദൂതൻ തന്നെയോ ആയാലും ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന് ഗലാത്യർക്കുള്ള ലേഖനത്തിൽ സാത്താന്റെ പ്രവർത്തനത്താൽ ഒരു നിയമനിഷേധി വരുമെന്നും സത്യത്തെ സ്നേഹിച്ച് രക്ഷ നേടാൻ വിമുഖത കാട്ടിയവരിൽ നാശകരമായ മിഥ്യാബോധം, വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന മിഥ്യാബോധം ദൈവം ഉണർത്തുമെന്നും തെസ്സലോനിക്കാർക്കുള്ള രണ്ടാം ലേഖനത്തിൽ. ഇത് പൗലോസ് ശ്ലീഹ വിദൂര ലോകത്തേക്ക് നോക്കി സാങ്കല്പികമായി കുറിച്ചതല്ലെന്ന് വ്യാഖ്യാതാക്കൾ. ഡമാസ്കസിലേക്ക് പോയ പൗലോസ് സ്വന്തം മാനസാന്തര ശേഷം അറേബ്യയിൽ സുവിശേഷം പറഞ്ഞു. ആരും ചെവികൊണ്ടില്ല. ദൈവപുത്രനായ യേശുവിലൂടെയുള്ള രക്ഷയുടെ സന്ദേശം ആ ദേശം തള്ളി. ഒരു സഭാ സമൂഹം പോലും അവിടെ രൂപപ്പെട്ടില്ല. ജെറുസലേം ദേവാലയത്തിന്റെ നാശം യേശു പ്രവചിച്ചതുപോലെ അവരുടെ പിൽക്കാല സ്ഥിതി ആത്മാവിൽ കണ്ട് പൗലോസ് ദീർഘദർശനം ചെയ്തതാണെന്ന് ബൈബിൾ പഠിതാക്കൾ പറയുന്നു. സാത്താന്റെ നിയോഗം, നിയമനിഷേധി, വ്യാജ പ്രബോധനം, നാശകരമായ മിഥ്യാബോധം എന്നിത്തരം പ്രവചനങ്ങൾ ആർക്കും എന്തിനും ആണ് ഇണങ്ങുക. പൗലോസിനെ ബദ്ധവൈരിയായി കാണുന്ന പ്രവണതയ്ക്ക് മുമ്പിലെ ചോദ്യം, താൻ അറിയാത്ത കാലഘട്ടത്തെക്കുറിച്ച് പ്രവചനം നടത്തി പൗലോസ് തനിച്ച് തങ്ങളെ മുൻകൂർ വീറ്റോ ചെയ്യുന്നെന്ന് തോന്നുന്നത് ആർക്ക്? എന്തുകൊണ്ട് അങ്ങനെ തങ്ങൾ വീറ്റോ ചെയ്യപ്പെട്ടതാണെന്ന് ആർക്കെങ്കിലും തോന്നിയ അതിൻ്റെ രോഷം കുറച്ചൊന്നും ആകില്ലല്ലോ. യേശുവിനെ കേവലം പ്രവാചകനും നിയമത്തിന്റെ വക്താവും മാത്രമാക്കി സ്ഥാപിക്കുന്നതാണ് ഇസ്ലാമിക വാദം. ഒരു പരിധിവരെ യഹൂദർ ആഗ്രഹിക്കുകയോ വാദിക്കുകയോ ചെയ്തതുപോലെ അങ്ങനെ വരുമ്പോൾ ചേതനാചാരമടക്കം മോശയുടെ നിയമങ്ങളുടെ അനുകരണമാണ് രക്ഷയുടെ അടിസ്ഥാനം. ഇസ്ലാമിസ്റ്റുകളുടെ കണക്കിൽ ശരീഅ നിയമത്തിന്റെ അനുസരണം. ഇത്തരം നിയമങ്ങളൊന്നും ജഡാഭിലാഷങ്ങളെ നിയന്ത്രിക്കുന്നതിനോ മനുഷ്യന്റെ മേലുള്ള പാപശക്തി നീക്കുന്നതിനോ പര്യാപ്തമല്ലെന്ന് പറഞ്ഞിട്ടുള്ള പൗലോസിനെ അവർ എങ്ങനെ അംഗീകരിക്കും?
പൗലോസിനെ അംഗീകരിക്കണമെങ്കിൽ യേശു ദൈവപുത്രനാണെന്നും യേശുവിൻ്റെ രക്ഷാബലിയും യേശുവിലുള്ള വിശ്വാസവും കൃപാദാനവുമാണ് രക്ഷയുടെ അടിസ്ഥാനമെന്നും കൂടി അംഗീകരിക്കേണ്ടി വരും. സത്യത്തോട് വിമുഖത കാട്ടിയവരെ വഞ്ചിക്കുന്ന മിഥ്യാബോധത്തിന്റെ ഏതെങ്കിലും ഇരകൾക്ക് വക്താക്കൾക്കും അതെങ്ങനെ സാധിക്കും? പൗലോസിനെ തള്ളിപ്പറഞ്ഞ് മാറിയിരിക്കാൻ ഇസ്ലാമികവാദികൾക്ക് കഴിയില്ല. ആശയഹിംസ നിരന്തരമായ എതിർപ്രചാരണം വഴി അവർക്ക് നടത്തിക്കൊണ്ടിരിക്കണം. കാരണം ഒന്നുകിൽ പൗലോസ് അല്ലെങ്കിൽ തങ്ങൾ എന്നതാണ് തീവ്രമായ വാദത്തിനിറങ്ങുമ്പോൾ അവർക്ക് മുന്നിലെ അവസ്ഥ. പരിശുദ്ധ ത്രിത്വത്തെ അംഗീകരിച്ചാൽ യേശുവിൻ്റെ ദൈവത്വത്തെയും അംഗീകരിക്കേണ്ടി വരും എന്നതിനാൽ അതും അവർ നിഷേധിക്കുന്നു, പൗലോസിനെയും. യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നതിനൊപ്പമാണ് വിശുദ്ധ ബൈബിളിനെ തിരുത്തപ്പെട്ട ഗ്രന്ഥം എന്ന് പറയുന്നത്. അവർ വാദിക്കുന്നത് ഒരു സാങ്കല്പിക ഇഞ്ചീലിനെ കുറിച്ച്. ഖുറാനിലെ പരാമർശങ്ങളില്ലാതെ യഥാർത്ഥത്തിൽ നിലവിലില്ലാത്ത ഗ്രന്ഥം. ഇഞ്ചീൽ എന്ന വാക്കിന്റെ അർത്ഥം ലത്തീനിലെ ഇവാഞ്ചൽ അഥവാ സുവിശേഷം എന്ന് തന്നെയാണെങ്കിലും അവർ പറയുന്ന ഇഞ്ചിൽ ബൈബിളിലെ സുവിശേഷങ്ങളല്ല. പ്രവാചകനായ ഈസാക്ക് ദൈവം ഇറക്കി കൊടുത്ത സന്ദേശമാണ് ഇഞ്ചിൽ. അതിപ്പോൾ എവിടെയുമില്ല. പൗലോസിന്റെ സ്വാധീനത്തിൽ സുവിശേഷകർ അത് തിരുത്തി എഴുതി. ദൈവിക സന്ദേശങ്ങളെ ആകെ തെറ്റിച്ചു. പുതിയ നിയമമാകെ പൗലോസിന്റെ രചനയാണ് പോലും ഇഞ്ചീലിന്റെ അസൽ നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ മനുഷ്യർ കൈകടത്തി തിരുത്തി മലിനമാക്കപ്പെട്ട ഗ്രന്ഥമാണ് ബൈബിൾ. ചരിത്രം അംഗീകരിക്കാത്ത ഇത്തരം വാദഗതികളാണ് ഇസ്ലാമികവാദികൾ പൗലോസിനും ബൈബിളിനുമെതിരെ നിരന്തരം ആവർത്തിക്കുന്നത്. പുതിയ നിയമത്തിലെ പരമാവധി പതിനാല് ലേഖനങ്ങൾക്ക് മാത്രമേ പൗലോസിന്റെ കർത്തൃത്വം ഉള്ളൂ എന്നത് ഏത് വിമർശകനും അറിയുന്ന സത്യം. അവ എഴുതുന്നതിന് മുമ്പേ സുവിശേഷങ്ങൾ തയ്യാറാക്കപ്പെടുകയും ചെയ്തു. അവയുടെ രചനയുമായി പൗലോസിന് ബന്ധമില്ല. എന്നിട്ടും സുവിശേഷം തിരുത്തി എന്ന കുറ്റം പൗലോസിന്റെ മേൽ വച്ചുകിട്ടുന്നു. ബൈബിൾ തിരുത്തപ്പെട്ടു എന്നത് ഒമ്പതാം നൂറ്റാണ്ടിലെ വാദം. അത് ഏറ്റുപിടിച്ച് യേശുവിനെ ദൈവപുത്രനല്ലാതാക്കുവാൻ ഇസ്ലാമികവാദികൾ ക്രൈസ്തവ കാനോനിക ഗ്രന്ഥങ്ങളെല്ലാം തിരുത്തി എന്ന് പ്രചരിപ്പിക്കുന്നു. പക്ഷേ മുഹമ്മദും മതവും പിറക്കുന്നതിന് ആറ് നൂറ്റാണ്ട് മുമ്പേ ലോകത്തിൽ അവതരിച്ച യേശു ക്രിസ്തുവിനെയും പൗലോസിനെയും കുറിച്ചാണ് ഇസ്ലാമികവാദികളുടെ സാങ്കല്പിക അടിത്തറയിലുള്ള എതിർ പ്രചാരണം. വളരെ ചുരുക്കി പറഞ്ഞാൽ തങ്ങളുടെ നിലപാടിന് വേണ്ടുന്നിടം വരെ അവർ യേശുവിനെ തള്ളിപ്പറഞ്ഞ യഹൂദരുടെ നിലപാടുകളെ ആശ്രയിച്ച് പിന്തുണയ്ക്കുന്നു. അതിനപ്പുറം യഹൂദ ക്രൈസ്തവ കാനോനിക ഗ്രന്ഥങ്ങളെയാകെ തള്ളിപ്പറയുന്നു. യേശുവിനെ സ്വീകാര്യനായ പ്രവാചകനായി പോലും കാണാത്ത യഹൂദ നിലപാടിൽ മാത്രം അവർ വ്യത്യാസം വരുത്തി. യേശു ദൈവമല്ലെന്ന് സ്ഥാപിക്കുകയേ അവർക്ക് ബൈബിളുമായുള്ള ബന്ധത്തിൽ ലക്ഷ്യമുള്ളൂ. അതിനിടെ പൗലോസിനോട് അവർക്കെങ്ങനെ വൈര്യമോ അസൂയയോ തോന്നാതിരിക്കും? അവർ പറയുന്ന വ്യാജ അപ്പസ്തോലനായ പൗലോസ് സൃഷ്ടിച്ച വ്യാജമതം രണ്ടായിരം വർഷമായി നിലനിൽക്കുന്നു, വളരുന്നു. പൗലോസ് തിരുത്തി മലിനമാക്കിയ ഗ്രന്ഥത്തിന്റെ പത്തു കോടിയോളം പതിപ്പുകൾ പ്രതിവർഷം പുറത്തിറങ്ങുന്നു. ലോകത്ത് ആയിരത്തി അറുന്നൂറോളം ഭാഷകളിൽ പുതിയ ഉടമ്പടിയുടെ പരിഭാഷ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് പറയുമ്പോഴും ജാഗ്രത കൈവെടിയാതെ തന്നെ ക്രൈസ്തവർ കാരുണ്യത്തോടും സ്നേഹത്തോടും കൂടി ഓർമ്മിക്കുക, വിശുദ്ധ പൗലോസ് പ്രവചിച്ച വ്യാജമായത് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന മിഥ്യാബോധം അനേകരെ വഞ്ചിക്കുകയാണ്. അതു വിട്ടകലും വരെ അവർക്ക് പരിശുദ്ധ ത്രിത്വത്തെയും പരിശുദ്ധാത്മാവിനെയും യേശുവിൽ നിന്നുള്ള കൃപാപ്രവാഹത്തെയും അറിഞ്ഞു സ്വീകരിക്കാൻ കഴിയില്ല. പക്ഷേ യേശു വന്നതും സഹിച്ചതും അവർക്കും സകല ജനത്തിനും വേണ്ടി തന്നെയാണ്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.